കൊച്ചി പെരുമ്പാവൂർ ആശമന്നൂർ നടുപ്പറമ്പിൽ യുവതിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വിഷ്ണുവിന്റെ ഭാര്യ ചാന്ദിനി എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരിയാണ് മരിച്ചത്. ചാന്ദിനി സ്വകാര്യ മൈക്രോ ഫൈനാൻസ് സ്ഥാപനത്തിൽ നിന്നും പണം വായ്പ എടുത്തിരുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറുപ്പമ്പടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മക്കൾ ആദി, ആദവ് എന്നിവരാണ്. കുഞ്ഞുമക്കളെ പോലും ഓർക്കാതെയാണ് ഈ അമ്മ മരണം തിരഞ്ഞെടുത്തത്. എന്താണ് യഥാർത്ഥ കാരണം എന്നതിന്റെ പിന്നാലെയാണ് പോലീസ് ഉള്ളത്. പണം വായ്പയെടുത്തതിന്റെ പേരിലുള്ള മാനസിക ബുദ്ധിമുട്ട് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണത്തിന് ശേഷം മാത്രമേ കണ്ടെത്താനാകൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അമ്മ മരിച്ചതോടെ രണ്ട് കൊച്ചു കുട്ടികളാണ് അമ്മയില്ലാതായിരിക്കുന്നത്. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ചേർത്ത് പിടിച്ച് കരയുകയാണ് കുഞ്ഞുങ്ങളുടെ അച്ഛനും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.